ചേട്ടാ, ഈ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹം ഈ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം അറിയപ്പെട്ടിരുന്ന പ്രൊഫൈല് ഒരു സംരംഭകൻ, ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പല ബിസിനസ് സംരംഭങ്ങളും സംശയ നിഴലിൽ അല്ലെങ്കിൽ ആരോപണ വിധേയമാക്കപ്പെടുന്നുണ്ട്. EP Jayarajan പോലും അതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിട്ടുണ്ടൊരു ചരിത്രമുണ്ട്. ഇപ്പോൾ ഒരു പ്രമുഖ ചാനൽ മാത്രം, റിപ്പോർട്ടർ TV, ഒരു വാർത്ത പുറത്തുവിടുകയാണ്. ഈ രാജീവ് ചന്ദ്രശേഖരന് കർണാടകയിൽ ഒരു ഭൂമി ഇടപാടുണ്ടായിരുന്നു. പാട്ട വ്യവസ്ഥയിൽ കിട്ടിയ ഭൂമി ഇദ്ദേഹം മറിച്ച് വിറ്റ് കോടികൾ സമ്പാദിച്ചു എന്നുള്ളത്. ആ വാർത്തയുടെ ആധികാരികത എത്രത്തോളമുണ്ട്? അങ്ങനെയാണെങ്കിൽ ഇത് കൃത്യമായി ഈ സമയത്ത് തന്നെ പൊങ്ങി വരുന്നതിന് പിന്നിൽ എന്തൊക്കെയോ രാഷ്ട്രീയ അന്തർനാടകങ്ങളുണ്ട് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് സംഭവം?
അത് പ്രേമ, ഇതിനകത്ത് ഇത് ഈ സമയത്ത് പൊങ്ങി വരുന്നു എന്ന് പറയുന്നതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന അദ്ദേഹം മലയാളിയാണ്, പാലക്കാടുകാരനായ മലയാളി പേരുകളുള്ള ഒരാളാണ്, വ്യവസായി. ഈ പറയുന്ന പോലെ BJPയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ നിയോഗിക്കുമ്പോൾ മുതൽ തന്നെ നേരത്തെയുള്ള പ്രസിഡന്റുമാർക്കൊക്കെ വലിയ വിഷയമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിനിടയിൽ 24 മണിക്കൂർ ഇവരുടെ ഉപവാസമൊക്കെ നടന്നിട്ടുണ്ടല്ലോ, അതിന് താരതമ്യേന ആൾ കുറവായിരുന്നു, ഇവരുടെ നേതാക്കൾ മെയിൻ ആൾക്കാരൊന്നും പങ്കെടുത്തില്ല എന്ന ഒരു വിവാദമൊക്കെ നിൽക്കുന്ന ഈ അവസരത്തിൽ ഇത് കുത്തിപ്പൊങ്ങി വരുമ്പോൾ ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. കാര്യം ഇത് വെറുതെ ഒരു വാർത്തയായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. റിപ്പോർട്ടർ ചാനൽ ആയതുകൊണ്ട് ആധികാരികത കുറവാണോ എന്നൊക്കെ ഒരു തോന്നൽ നമുക്കുണ്ടാകുമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ആധികാരികത വ്യക്തമാകുന്ന രീതിയിൽ റിപ്പോർട്ടർ നൽകുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 500 കോടി രൂപയിലധികമുള്ള ഭൂമി കുംഭകോണമാണ് നടന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. പാട്ടത്തിലുള്ള ഭൂമി, കർഷകർക്ക് കൊടുത്തിരുന്ന ഭൂമി ഇദ്ദേഹം തിരികെ വാങ്ങിച്ചിട്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ച് വിറ്റു. ഏതാണ്ട് 500 കോടി രൂപയെന്ന് പറയുന്നെങ്കിലും 300 കോടി രൂപയിൽ കൂടുതൽ ഇതിനുള്ള വരുമാനം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് ഈ കുംഭകോണത്തിലൂടെ. ഇത് രേഖകൾ സഹിതം ഒരു വക്കീലാണ് ഇത് മാധ്യമത്തിലൂടെ സംസാരിക്കാനായിട്ട് വരുന്നത്, വിത്ത് റെക്കോർഡ്സാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ 500 കോടി രൂപയുടെ കച്ചവടം നടന്നിരിക്കുന്നു, 175 പേരുടെ പരാതിയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിൽക്കുന്നത്. കോൺഗ്രസ് ആണ് കർണാടകത്തിൽ ഭരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇതിനെ അവിടുത്തെ കോടതി, കർണാടക കോടതി ഇടപെട്ട് SIT അന്വേഷണ സംഘത്തെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത് വളരെ വലിയൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. കാര്യം ഈ വലിയ ആരോപണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അവർ ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ BJP സർക്കാരിൻ്റെ കാലത്ത് ഈ പറയുന്ന യെദ്യൂരപ്പ ഭരിച്ചിരുന്നപ്പോൾ കർണാടകയിൽ യെദ്യൂരപ്പ കയറി BJPയിൽ ഇങ്ങനെയുള്ള ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ജയിലിൽ വരെ അടച്ചിട്ടുണ്ട് യെദ്യൂരപ്പ.
അതെ.
അപ്പോൾ അവർ ഈ യെദ്യൂരപ്പയുടെ BJP അവിടെ ഭരിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളെ നിരന്തരം വേട്ടയാടിയ ഒരു സംസ്ഥാനമാണ്. ഇവിടെ കോൺഗ്രസിന് ഉത്തരം പറയേണ്ടി വരും. കാര്യം കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്നത്. കോൺഗ്രസ് ഇതിന്മേൽ എന്ത് നടപടി എടുക്കും എന്നൊരു ചോദ്യം ഉണ്ടാകും. പിന്നെ കേരളത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ഭൂമി കുംഭകോണത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടു എന്ന് പറയുമ്പോൾ K സുരേന്ദ്രനും V മുരളീധരനും വീട് കിട്ടിയിരിക്കുന്ന ഒരു ആയുധമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹം എന്ന് പിന്നെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വന്നോ അന്ന് മുതൽ ഈ പറയുന്ന പോലെ ഒരു കോർപ്പറേറ്റ് ടീമാണ് ഇവിടെ എല്ലാം ഭരിക്കുന്നത്. ഈ കോർപ്പറേറ്റ് ടീം എല്ലാം ഭരിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെയുള്ള നേതാക്കൾ പറയുന്നത്, അതായത് ഞങ്ങളെ കേൾക്കുന്നില്ല എന്ന് കേന്ദ്രത്തിന് പരാതിയും പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പരാതിയൊക്കെ പോയിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന് ഒരു വേള ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. കാര്യം ഈ പറയുന്ന പോലെ 24 മണിക്കൂർ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഈ സമരത്തിനെ അങ്ങ് അതിൻ്റെ ആ ഒരു സർവ്വ ക്രെഡിറ്റും കൊണ്ടുപോകത്തക്ക രീതിയിൽ കോൺഗ്രസ് ഇടപെട്ടിരിക്കുമ്പോഴത്തേക്ക് BJP ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് BJPക്ക് അകത്ത് തന്നെ വൻ വിവാദം. കാര്യം ശബരിമല പ്രശ്നം എന്ന് പറയുന്നത് BJP കഴിഞ്ഞ ഈ സ്ത്രീ പ്രവേശന വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെ സുവർണ അവസരം, അപ്പോൾ അത് ഒക്കെ തന്നെ ഇവർ കളഞ്ഞു കുളിച്ച ഒരു പേര് കേൾക്കുന്നുണ്ട്.
സുവർണാവസരം.
അപ്പോൾ അന്ന് കളിച്ച പൊട്ടം കളി ഇന്നും കളിക്കരുത് എന്ന രീതിയിൽ രാഷ്ട്രീയമായിട്ട് BJPക്കകത്ത് പലരും പറയുന്നുണ്ട്. ആ അവസരത്തിലാണ് ആ എഡ്ജെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ അവിടെ സെക്രട്ടേറിയറ്റ് ഇടയിൽ ഈ സമരം നടത്തിയത്.
ഇതിൻ്റെ ഇടയിൽ ഈ റിപ്പോർട്ടർ TV ഈ വാർത്ത അതീവ താല്പര്യത്തോടെ കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ചാനൽ മത്സരമുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ടർ TVയും ഏഷ്യാനെറ്റും തമ്മിൽ അതിഭീകരമായ മത്സരം നടക്കുന്നുണ്ട്. കാര്യം ഏഷ്യാനെറ്റ് ചാനൽ എന്ന് പറയുമ്പോൾ ബൈ പ്രൊഫഷണൽ അപ്രോച്ച് അവർക്ക് വളരെയധികം ഉണ്ട്. അവരൊരു വാർത്തയൊക്കെ ആധികാരികത അല്ലെന്നുണ്ടെങ്കിൽ അവർ ചെയ്യില്ല. പക്ഷെ നമ്മളിപ്പോൾ മനസ്സിലാക്കാനുള്ളത് പണ്ടത്തെക്കാൾ ഉപരി ഏഷ്യാനെറ്റ് വാർത്തകൾ, ചെറിയ ചെറിയ വാർത്തകൾ പോലും വളരെ പ്രാധാന്യത്തോടെ അവർ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ബാർക്ക് റേറ്റിംഗ് അവർക്ക് തിരിച്ച് റേറ്റിംഗിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് നയത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇതുപോലെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവ്, ദേശീയ പാർട്ടിയുടെ നേതാവ്, കേരള ഘടകത്തിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ ഒരു വാർത്ത വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിനെതിരെ, ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയാണ് അദ്ദേഹം. ഈ പറയുന്ന ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ വാദം വരുന്ന ഈ കിട്ടിയിരിക്കുന്ന 500 കോടി, ഇദ്ദേഹം BPL കമ്പനിയുടെ മുതലാളിയൊക്കെ ആയിരുന്നല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഭാര്യ പിതാവിനും ഒക്കെയുള്ളൊരു ബിസിനസ് ഫേമാണ് ഈ കച്ചവടം നടത്തിയിരിക്കുന്നതാണ് പറയുന്നത്. ആ കിട്ടിയിരിക്കുന്ന 500 കോടിയൊക്കെ മുടക്കിയാണ് അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസ് വിലയ്ക്ക് വാങ്ങിച്ചതെന്നും കഥ പറയുന്നത്.
ഓ.
അങ്ങനെയാണ് ഇപ്പോൾ കഥ പോകുന്നത്. 500 കോടി രൂപയ്ക്കാണ് അദ്ദേഹം അത് വാങ്ങിയത്. അങ്ങനെ ആ വിറ്റ് കിട്ടിയ കാശ് കൊണ്ടാണ് വാങ്ങിയത്. തെലുങ്കിൽ ഏഷ്യാനെറ്റും അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതിപ്പോൾ പിന്നെ AR Rahim Rajya Sabha MP ഏറ്റുപിടിച്ചിട്ടുണ്ട്, MV ഗോവിന്ദം ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇനി കോൺഗ്രസ് ഏറ്റുപിടിക്കേണ്ട താമസം മുതൽ, കാരണം ആ ദേശീയ നേതൃത്വം കൂടെ ഇൻസ്ട്രക്ഷൻ വന്ന ശേഷമേ ഏറ്റുപിടിക്കൂ. കാര്യം കർണാടകത്തിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിന് അങ്ങനെ ചുമ്മാ കയറി ഏറ്റുപിടിക്കാനും പറ്റില്ല.
അപ്പോൾ ഈ റിപ്പോർട്ടർ TV Rajeev ചന്ദ്രശേഖരനെ ലക്ഷ്യം വെച്ച് വാർത്തകൾ കൊടുക്കുമ്പോൾ ഏഷ്യാനെറ്റ് പഴയ മുട്ടിൽ മരമുറി എടുത്ത് അലക്കുന്നുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്. ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്, മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ സർക്കാരിൻ്റെ നടപടി ഇങ്ങനെ നീണ്ടുപോകുന്നത്, അവിടുത്തെ ഭൂമി നഷ്ടപ്പെട്ട ആൾക്കാർ അതിന് മറുപടി പറയുന്ന ഒരു ബൈറ്റൊക്കെ എടുത്തിട്ട് അവരതും ഒരു വാർത്തയാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, മുട്ടിൽ മരമുറിയുടെ മുതലാളിക്ക് എന്ത് യോഗ്യതയാണ് ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ഗവൺമെൻറ് ഇവരെ ഏൽപ്പിക്കാൻ എന്ത് യോഗ്യത എന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്, ഇപ്പം വാർത്തകളിലൊക്കെ വന്നതാണ്. ഏതായാലും രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഒരു ശീതയുദ്ധമായിട്ട് ഇതിനെ കണക്കാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
അതെ.
കാരണം വ്യക്തമായ രേഖകളുമായിട്ടാണ് ആ വക്കീൽ സംസാരിക്കുക. അദ്ദേഹത്തിനെതിരെ ഭീഷണി വരെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ കർഷകർ ഇതിൻ്റെ പേരിൽ പരാതിപ്പെട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. 175 പേർ അധികം പേര് പരാതി കൊടുത്തായിട്ട് പറയുന്നുണ്ട്. റെക്കോർഡിക്കലി 313 കോടി രൂപയുടെ തട്ടിപ്പാണ് രാജീവ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് BJP സർക്കാരിൻ്റെ കാലത്ത് നടന്ന അഴിമതിയാണ്, ഈ യെദ്യൂരപ്പയുടെ ഭരണകാലത്ത് നടന്ന അഴിമതിയാണ്. അതിൻ്റെ പേരിൽ ചില BJP നേതാക്കൾ ജയിലിലായെന്നും പറയുന്നുണ്ട്. ഇത് അഴിമതി നിരോധന നിയമപ്രകാരം ഇത് അന്വേഷിക്കാതിരിക്കാനുള്ള സർവ്വ പണിയും രാജീവ് ചന്ദ്രശേഖർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇതിനെ
അല്ല, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇതിൻ്റെ പേരിൽ അയോഗ്യരാക്കപ്പെട്ടാൽ BJP സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ അതിൻ്റെ ആദ്യ ഗുണഭോക്താവ് ആരായിരിക്കും?
അല്ല, ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം തുറന്നു പറയേണ്ടി വരും. കാരണം കേരളത്തിലെ BJP എന്ന് പറയുന്നത് ഒരു കാലത്തും നല്ല രീതിയിൽ പോകാൻ അവർ തന്നെ സമ്മതിക്കാത്തൊരു പാർട്ടിയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അല്ല, ഇനി ആര് കേന്ദ്രത്തിൽ നിന്ന് ആര് കൊണ്ടുകൂടെ വെച്ചിരുന്നാലും കേരളത്തിൽ BJP ഇങ്ങനെ പോവുള്ളൂ, അവർക്ക് ഇങ്ങനെയൊക്കെ പോകാനേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരെ മാറ്റി വേറെ ആരെങ്കിലും വരണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ വന്നാൽ അടുത്ത ഗെയിം വരാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രനെ തെറിപ്പിക്കാനായി അവർ തന്നെ BJPക്ക് അകത്തുനിന്ന് തന്നെ സുരേന്ദ്രനും മുരളീധരനും അടങ്ങുന്നൊരു ടീം അടുത്തൊരു കേസുമായിട്ട് ഇപ്പോൾ ഇറങ്ങും. അവർ തന്നെ കൊണ്ടുപോയി അടുത്തൊരു സംഭവം കൊണ്ട് പൊട്ടിക്കും. അപ്പോൾ അത് ആവും. MD Ramesh കൊണ്ടുവന്ന ആളാണെന്നാണ് പറയുന്നത് ഈ പറയുന്ന സുരേന്ദ്രനെ. അപ്പോൾ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് വി മുരളീധരൻ അടങ്ങുന്ന സംഘം രാജീവ് ചന്ദ്രശേഖരനെതിരെ നീങ്ങിയ ആ ഒരു വൻ ഗെയിമിൻ്റെ അവസാനത്തിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ വരുന്ന തദ്ദേശ ഇലക്ഷന് മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരന് ചിലപ്പോൾ ഇത് രാജിവെക്കേണ്ടി വരും. കാര്യം ബീഹാർ പോലുള്ള ഇടങ്ങളിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇവിടെ ഈ പറയുന്ന രീതിയിൽ MOU sign ചെയ്ത് സർക്കാർ വെട്ടിലായിരിക്കുന്നതൊക്കെ ദേശീയ നേതൃത്വത്തിന് എടുത്ത് അലക്കാനായി ഇരിക്കുമ്പോൾ ബീഹാർ പോലൊരു സ്ഥലത്ത് BJPക്കിട്ട് കോൺഗ്രസിന് അലക്കാൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ കർണാടകത്തിലെ സ്റ്റാൻഡ്, സർക്കാരിൻ്റെ സ്റ്റാൻഡ് കൂടെ വലിയ ഘടകമായിട്ട് വരും. പിന്നെ എന്തിനേയും ഏതിനെയും വിമർശിക്കുന്ന, വീണ് കിട്ടിയിടം വിഷ്ണുലോകമാക്കുന്ന, വീണ് കിട്ടിയ സ്ഥലം വിഷ്ണുലോകമാക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട CPM നേതാക്കൾക്ക് പറയാനൊരു സാധനമായി. ഏതായാലും ഈ പറയുന്ന രീതിയിൽ പ്രേം ചോദിച്ച പോലെ രണ്ട് മാധ്യമ സ്ഥാപനങ്ങളിൽ മാത്രമുള്ളൊരു ശീതയുദ്ധമായി ഇതിനെ കണക്കാക്കാൻ കഴിയില്ല. കാരണം അത്ര വലിയ ആരോപണമാണിത്. ഇത് BJP കേന്ദ്ര നേതൃത്വവും സംസ്ഥാന ഘടകവും ഒരുമിച്ച് ഉത്തരം പറയേണ്ടി തന്നെ ഈ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ അത് നമുക്ക് അറിയാം.